നമ്മുടെ Pathanamthitta ജില്ലയിലെ കോന്നി ബിലിവേഴ്സ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച സേവറി ഫുഡ് ഫെസ്റ്റിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളിലേക്ക്.
Konni Believers Church Medical Centre സംഘടിപ്പിച്ച സേവറി ഫുഡ് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഭക്ഷണ വിരുന്നായിരുന്നു ഇവിടെ നടന്നതെന്ന്. ഇതിൻ്റെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് എല്ലാവരും അവരുടെ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ചേർന്നിട്ട് ഇന്ത്യയിലെ കേരളത്തിലെ തനതായിട്ട് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുഡ് ആയിരുന്നു ഇന്ന് ഇവർ ഇവിടെ കൊണ്ടുവന്ന് വരുന്നത്. ഒരു 9ഓളം സ്റ്റാളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. 9ഓളം സ്റ്റാളുകളിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസുകൾ അങ്ങനെ ചേർന്നൊരു വലിയൊരു മത്സരം തന്നെയായിരുന്നു ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന പേഷ്യൻസ് ആണെങ്കിലും അവരെല്ലാം വളരെ സന്തോഷത്തോടെ അതിനെ ഉപരി ഒരു സ്നേഹ സൽക്കാരം എന്നുള്ള രീതിയിലായിരുന്നു ഇവിടെ കണ്ടക്ട് ചെയ്തത്. ആദ്യമായിട്ടാണ് നമ്മളിവിടെ ഒരു പ്രോഗ്രാം ഇങ്ങനെ കണ്ടക്ട് ചെയ്യുന്നത്. അത് വളരെയധികം വിജയമായിരുന്നു. ഇനി തുടർന്നുള്ള വർഷങ്ങളിൽ ഞങ്ങൾ ഇതിൻ്റെ ഒരു സീസൺ 1 പോലെ അല്ലെങ്കിൽ സീസൺ 2, 3, 4 എന്ന് പറഞ്ഞ രീതിയിൽ ഞങ്ങളത് പ്ലാൻ ചെയ്യുകയാണ്. ഇനി ഇത് കൂടുതലായിട്ടും ആൾക്കാരിലോട്ട് എത്തിപ്പെട്ടിട്ടില്ല. പ്രിയം SK VLOG'S ആണ് ഇവിടെ വന്ന് എടുക്കുന്നതും. അപ്പോൾ തുടർന്നുള്ള വർഷങ്ങളിൽ ഞങ്ങളത് പ്ലാൻ ചെയ്യുമ്പോൾ ഇത് നല്ല രീതിയിൽ നിങ്ങളിലോട്ടൊക്കെ അറിയുവാനും നമ്മുടെ ഈ കോന്നി പരിസരത്താണെങ്കിലും Pathanamthitta ജില്ലയിലാണെങ്കിലും മറ്റുള്ള കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും വരും വർഷങ്ങളിലേക്ക് ഞങ്ങൾ ഈ കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാമുകളിലേക്ക് എത്താനും, അതായത് ഭക്ഷണത്തെ പ്രേമിക്കുന്നില്ല, ഭക്ഷണം ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ഭക്ഷണപ്രേമികളായിട്ടുള്ള എല്ലാവർക്കും ഇന്ന് ഇവിടെ വന്ന് വരാത്തവർക്ക് വളരെയധികം ഒരു മിസ് ചെയ്ത ഒരു നിമിഷമായിരുന്നു. അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും രുചിക്കൂട്ടുകളുമായിരുന്നു ഇവിടെ നടന്നിരുന്നത്.
സൂപ്പർ.